നമ്മുടെ ലിജി ഞങ്ങളെ സ്ഥലം കാണിക്കാൻ കൊണ്ടുവന്നതാ, ഇടുക്കിയിലെ സ്ഥലങ്ങള്.
ലിജിമോള് പോയിട്ടില്ല.
ലിജി ഇതുവരെ സ്ഥലങ്ങൾ കണ്ടിട്ടില്ല. ആ കോമഡി ഇതായി മുഖത്ത് കാണിച്ചേ. ഇതുവരെ കണ്ടിട്ടില്ല. ഇവിടെ ഇടുക്കി കിടന്നിട്ട് മൂന്നാർ പോലെ എന്റെ കൂടെ വന്നിട്ട് ആള് കണ്ടത്. ആ ആളാ.
അതെ.
സ്ഥലം കാണിക്കാൻ കൊണ്ടുവന്ന ഞങ്ങളെ.
പോയി എന്നിട്ട് തള്ളുന്നത് പോയിട്ടുണ്ടെന്നാ.
ആ കൂവ് കൂവ്, ആ കൂവ് കൂവ്, സൗണ്ട് വരും, കൂവ്. ഓയ് ആ കൊള്ളാം. ഏതായാലും കുറച്ച് നേരത്തേക്ക് പണിയായി പോയി, കാട്ടിൽ അകപ്പെട്ടു പോയി ഞങ്ങൾ.
ഹായ് ഫ്രണ്ട്സേ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടപ്പോൾ തന്നെ ഏകദേശം കാര്യം പിടി കിട്ടി കാണും. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചതുരംഗപ്പാറ എന്ന് പറയുന്നൊരു സ്ഥലത്തേക്ക് നമ്മൾ യാത്ര പോകുന്നുണ്ട് വൈകുന്നേരം. അപ്പോൾ ആ വീഡിയോ ആണ് ഇന്നത്തെ കേട്ടോ. അപ്പോൾ ഈ വീഡിയോയിലെ പ്രത്യേകത എന്താ വെച്ചാൽ, നമ്മുടെ വീഡിയോയിൽ മിക്കപ്പോഴും പുറത്തൊക്കെ പോകുമ്പോൾ കമൻറ്റ് ചെയ്യാറുണ്ട് ആരെങ്കിലുമൊക്കെ, അമ്മയ്ക്കൊരു ചുരിദാർ വാങ്ങിക്കൊടുക്കണേ, അമ്മ ചുരിദാർ ഇടുമ്പോൾ എങ്ങനെയുണ്ടെന്ന് കാണാൻ വേണ്ടി എന്നൊക്കെ പറയാറുണ്ട് കേട്ടോ. അങ്ങനെ ഈ പ്രാവശ്യം അമ്മ ചുരിദാറൊക്കെ ഇട്ടാണ് വന്നത്, വാങ്ങിയിട്ടില്ല. ഇത് ഏലിക്കുട്ടി അമ്മയുടെ ചുരിദാറാണ് കേട്ടോ. അപ്പോൾ ഏലിക്കുട്ടി അമ്മ നമ്മുടെ കൂടെ വന്നിട്ടില്ല. അമ്മ കഴിഞ്ഞ ദിവസം എറണാകുളത്ത് പോയിട്ടുണ്ടായിരുന്നു, ലിജിയുടെ രണ്ടാമത്തെ അനിയത്തിയുടെ വീട്ടിൽ. അപ്പോൾ പോയിട്ട് വന്നപ്പോൾ കുറേ ലേറ്റായി, ക്ഷീണമാണ്. അപ്പോൾ അമ്മ വരുന്നില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞങ്ങളെല്ലാവരും കൂടി പോവാണ്. അപ്പം പോകുന്ന വഴിക്കാണ് നമ്മൾ ലിജി കൊച്ച് അഞ്ചാം ക്ലാസ് വരെ പഠിച്ച LP സ്കൂളുള്ളത് കേട്ടോ. അത് ഈ കാണുന്നതാണ് ലിജി പഠിച്ച LP school. അപ്പോൾ ഇതുവഴി നമ്മൾ നേരെ പോകുന്ന ഉടുമ്പൻചോല എന്ന് പറയുന്ന സ്ഥലമാണ് കേട്ടോ. അതായത് ലിജിയുടെയൊക്കെ ലെജിസ്ലേറ്റീവ് മണ്ഡലമാണ്, അസംബ്ലി മണ്ഡലമാണ് ഈ ഉടുമ്പൻചോല. ഉടുമ്പൻചോലയിൽ ഏകദേശം ലിജിയുടെ വീട്ടിൽ നിന്ന് 15 കിലോമീറ്ററോളം ഉണ്ട്. അവിടുന്ന് ഏകദേശം 4 കിലോമീറ്റർ കൂടി പോയി കഴിഞ്ഞാൽ നമ്മൾ ഈ ചതുരംഗപ്പാറ എന്ന് പറയുന്ന സ്ഥലത്തെത്തും കേട്ടോ. ചതുരംഗപ്പാറ എന്ന് പറയുന്നതിൻ്റെ പ്രത്യേകത എന്താണെന്നൊക്കെ ഞാൻ വഴിയെ വീഡിയോയിൽ പറയാം. അപ്പം റോഡുകളും കാര്യങ്ങളൊക്കെ വളരെ വൃത്തിയും നല്ല രീതിയിലുള്ള റോഡുകളും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ യാത്ര ഭയങ്കര സുഖകരമായിരിക്കും. ഇടുക്കിയിലെ മിക്ക റോഡുകളും അങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. പിന്നെ പോകുന്ന വഴി കുറച്ച് ചാറ്റൽ മഴയും കാര്യങ്ങളും ഉണ്ട്. അത് ഞങ്ങൾ ഇറങ്ങിയപ്പോൾ തന്നെ മഴ പെയ്തുകൊണ്ട് ഞങ്ങളൊന്ന് മടിച്ചിട്ടുണ്ടായിരുന്നു, പോകണോ വേണ്ടേന്നൊക്കെ പ്ലാൻ ചെയ്ത്. അപ്പോൾ കുറേ നേരം റോഡിൽ ഇങ്ങനെ നിന്നതിന് ശേഷം മഴയൊന്ന് കുറഞ്ഞപ്പോഴാണ് പോയത്. അപ്പോൾ ലിജിക്കൊച്ചും അമ്മയും അച്ഛനും പിള്ളേരെല്ലാവരും ഉണ്ട് കേട്ടോ. എല്ലാവരും തിങ്ങി നെരുങ്ങിയൊക്കെ പോണത്. കാരണം ഒരു വഴിക്ക് നമ്മൾ പോകുമ്പോൾ കുട്ടികളൊക്കെയാണ് നിർബന്ധമായിട്ട് ഈ വെക്കേഷന് വെറുതെ നിൽക്കുകയാണ്. അപ്പോൾ അവർക്ക് സ്കൂളിൽ തിരിച്ച് ചെല്ലുമ്പം അവരുടെ ടീച്ചർമാർ പറയില്ലേ, വെക്കേഷൻ നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തു എന്ന് ചോദിക്കുമ്പം അവർക്ക് പറയാനായിട്ട് എന്തെങ്കിലും കാരണങ്ങളൊക്കെ വേണ്ടേ? അതാണ് അമ്മ മെയിനായിട്ട് പറഞ്ഞത്. ഇവന്മാരുടെ യാത്രയിൽ അമ്മ ഉടനീളം പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണ്, നിങ്ങളൊരു പേപ്പറും പേനയൊക്കെ എടുത്ത് വെച്ചിരുന്നെങ്കിൽ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായി എഴുതി വെച്ചിരുന്നെങ്കിൽ നിങ്ങൾക്ക് തിരിച്ച് സ്കൂളിൽ ചെല്ലുമ്പോൾ ടീച്ചർമാർ അതിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ എഴുതാമായിരുന്നല്ലോ എന്ന്. ഇതൊക്കെ അവർ ഓർത്ത് വെക്കുമോ എന്തോ. എന്തായാലും മനസ്സിൽ ഓർത്ത് വെക്കാൻ പറ്റിയ നല്ല ചില നല്ല നിമിഷങ്ങളായിരിക്കും നമ്മൾ ഓരോ യാത്രകളും കഴിഞ്ഞ് വീട്ടിലെത്തുമ്പോൾ കേട്ടോ. പിന്നീട് ആലോചിക്കുമ്പോഴാണ് ആ യാത്രയിലെ സുഖവും മറ്റു കാര്യങ്ങളും അനുഭവിച്ച നിമിഷങ്ങളൊക്കെ നമുക്ക് സന്തോഷമുള്ള നിമിഷങ്ങളൊക്കെ നമ്മൾ അയവിറക്കുമ്പോൾ അതൊരു നല്ല പ്രത്യേകതയുള്ളൊരു നിമിഷം തന്നെയായിരിക്കും കേട്ടോ. അങ്ങനെ നമ്മൾ ഏകദേശം ഉടുമ്പൻചോല എത്തിക്കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് ചെറിയൊരു ടെറൈൻ പോലെയാണ്. കാരണം ഒരു മലയുടെ മുകളിലേക്കാണ് പോകേണ്ടത് കേട്ടോ. അങ്ങനെ ഉടുമ്പൻചോല നേരെ നമ്മൾ താണ്ടെ നമ്മൾ ചതുരംഗപ്പാറ എന്ന് പറയുന്ന ആ വ്യൂ പോയിന്റ് അടുത്ത് എത്താറായി. അപ്പോൾ അതിന്റെ സൂചനകളായിട്ട് നമ്മുടെ വിൻമില്ലില്ലേ, അതായത് തമിഴ്നാട് കറണ്ട് ഉൽപ്പാദിപ്പിക്കുന്ന ഒരു പ്രധാന സ്രോതസ്സാണ് ഈ വിൻമില്ല്. കാറ്റിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന ഒരു സംഭവമാണ് കേട്ടോ. അപ്പോൾ ഇത് നിൽക്കുന്നത് എവിടെയാണെന്ന് ചോദിച്ചാൽ നമ്മുടെ കേരളത്തിലാണ് സംഭവം ഇത് സ്ഥിതി ചെയ്യുന്നത്. മിക്ക വിൻമില്ലുകളും കേരളത്തിൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇതിന്റെ വൈദ്യുതിയും കാര്യങ്ങളും എല്ലാം ഉപയോഗിക്കുന്നത് കേരളമാണ് കേട്ടോ. അപ്പം മറ്റൊരു സ്ഥലത്തു കൂടി തമിഴ്നാടിനാവശ്യമായ വൈദ്യുതി അവർ കേരളം തിരിച്ചു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ നമ്മൾ നേരെ എത്തിയത് ഇവിടുത്തെ വ്യൂ പോയിന്റിലേക്കാണ്. പോകുന്ന വഴിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ തിരക്കാനുണ്ടായിരുന്നു. എവിടെയാണ് ഇതിന്റെ സംഭവം? ഞാൻ കുറച്ച് യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്തതിന് ശേഷമാണ് വന്നത്. കാരണം ഒരു സ്ഥലത്തേക്ക് പോകുമ്പോൾ മിക്കവാറും ഞാൻ യൂട്യൂബിലോ ഗൂഗിളിലോ സെർച്ച് ചെയ്യുക, ആ വഴി എങ്ങനെയുണ്ട്, നമ്മുടെ ലിജി കൊച്ചിന് പോകാൻ പറ്റുന്ന രീതിയിലുള്ള സ്ഥലങ്ങളിൽ മാത്രമേ ഞങ്ങൾ പോകാറുള്ളൂ. അല്ലാത്തടത്ത് ചിലപ്പോൾ വീൽ ചെയർ എത്താത്ത സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പ്രത്യേകിച്ച് ഹൈ റേഞ്ച് ഏരിയകളായതുകൊണ്ട് വണ്ടി എത്താതെ ചിലപ്പോൾ നമ്മുടെ നടന്നൊക്കെ പോകേണ്ടി വരും. അപ്പം നമ്മൾ ഫസ്റ്റ് വ്യൂ പോയിന്റിൽ എത്തിയപ്പോൾ തന്നെ അവിടെ ഒരു വിൻമില്ല് കണ്ടായിരുന്നു. വിൻമില്ലാണ് ഈ ഒരു സ്ഥലത്തെ ഏറ്റവും പ്രത്യേകത, ഈ വിൻമില്ല് തന്നെയാണ് കേട്ടോ. അപ്പം നമ്മൾ യാത്രയിൽ പലപ്പോഴും തമിഴ്നാട് ആ ഭാഗങ്ങളിൽ സഞ്ചരിക്കുമ്പോൾ വിൻമില്ലും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ വീട്ടിലുള്ളവരൊക്കെ അങ്ങനെയല്ലല്ലോ. അമ്മയായാലും ലിജിയായാലും വാവയായാലും അവരൊന്നും അധികം ദൂരെ സഞ്ചരിക്കാത്തവരാണ്. ഇപ്പോൾ അച്ഛനായാലും. അപ്പോൾ അവരെയൊക്കെ കൊണ്ട് ഇത് കാണിക്കുമ്പോൾ നമുക്ക് പ്രത്യേക ഒരു സുഖം തന്നെയാണ് കേട്ടോ.
നമ്മൾ എത്തിയിരിക്കുകയാണ് കേട്ടോ.
നോക്ക് guys.
ഇതാണ് നമ്മുടെ വിൻഡ് മില്ല്.
വേണം വേണം കറക്കാം.
അപ്പൊ ദേ ഒരെണ്ണം മാത്രം, രണ്ടെണ്ണം കറങ്ങുന്നുള്ളൂ, ബാക്കിയല്ലതേ.
അതെ, ഞാൻ പറയുന്ന സാധനം അതാണ് അത്.
ആ അവിടെ നിന്നാലായിരിക്കും എല്ലാം കാണാൻ പറ്റുന്നത്. അങ്ങോട്ട് പോയാലോ?
ആ കുത്തനെ മല കയറി പോണം.
പോയാലോ? അവിടെ പോയാലോ? ആ ഞങ്ങളെന്നാ നടന്നു പറ്റും, നമ്മള് കയറത്തില്ലല്ലോ എല്ലാരും.
മല കയറി പോകാം.
താഴെ ഇറക്കി വിട്ടാ ഞങ്ങൾ നടന്നങ്ങ് വരാം.
അങ്ങോട്ട് ജീപ്പ് കയറി പോകണ്ടോ?
പോകാന്നാ? ദേ അവിടെ ദയിലെ ജീപ്പ് വരുന്നുണ്ട് കേട്ടോ. നമുക്ക് അവിടെയാണ് പോകേണ്ടത്. അവിടെ പോയി അടിപൊളി വ്യൂ ആയിരിക്കും കേട്ടോ. ഞാൻ ഇതുവരെ പോയിട്ടില്ല, ഞങ്ങൾ ആരും ഇതുവരെ പോയിട്ടില്ല. അപ്പൊ അതിന്റെ ആ ഭംഗി നമ്മൾ കാണാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പൊ ലിജിമോളെ ഇവിടെ ഇറക്കണ്ട ഏട്ടാ, അങ്ങോട്ട് പോവാ. യെസ്, അടിപൊളിയാണ് കേട്ടോ. ഒരു രക്ഷയില്ല, ഒരു രക്ഷ രക്ഷയില്ലാത്ത സ്ഥലം. അപ്പൊ എന്തായാലും
അവിടെ പോണ്ടേ?
ഓർക്കുന്നുണ്ട്, നമ്മൾ തിരുവനന്തപുരത്ത് നമ്മൾ പ്ലെയിൻ പോകുന്ന നോക്കി നിൽക്കുന്നില്ലേ, അതേ ഫീൽ എനിക്കിത് കാണുമ്പോ തോന്നുക കേട്ടോ.
ആ അതെ.
ശരിക്കും ഇത്ര അടുത്ത് കാണുമ്പോ നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നുണ്ടോന്ന് എനിക്കറിയില്ല.
ശരിക്കും ഈ കറണ്ടെല്ലാം എങ്ങോട്ടാ അറിയോ? തമിഴ്നാട് ഉൽപ്പാദിപ്പിക്കുന്ന കറണ്ടാ ഇത്. ഇത് KSEB വാങ്ങിച്ചിട്ട് അവർക്ക് ആവശ്യമുള്ള കറണ്ട് വേറെ ഏതെങ്കിലും സ്ഥലങ്ങളിൽ നിന്ന് അവർ കൊടുക്കും.
ഗൈസ്, ഈ കാറ്റാടി
അങ്ങനെ സിസ്റ്റം.
ഗൈസ്, ഈ കാറ്റാടിയുടെ അവിടെ പോയിന്നാലും തൊട്ടടുത്ത് നിന്നാലും ഒരേ ഇതിൽ നിൽക്കുന്ന പോലെ. ഭയങ്കര, കാരണം ഭയങ്കര വലുതായത്.
ഇത് വിനോദയാത്രക്ക് വരുന്ന, നമുക്ക് അങ്ങോട്ട് പോവാം. ലിജിമോളെ അങ്ങോട്ട് ഇറക്കട്ടെ. ആ പിടിക്കണ കേട്ടോ.
ഷോ അവിടെ വെച്ച് വീഡിയോ എടുക്കാനാണോ ജിമോളുടെ?
നീ മുമ്പിലിരുന്നോ, നീ മുമ്പിൽ തന്നെ ഇരുന്നോ.
ഷോള സൈഡിലേക്ക് വെച്ച് കൊടുക്കും. അവിടെ ചിലപ്പോൾ നല്ല സ്ഥലം ഉണ്ടെങ്കിൽ എടുക്കാം. അപ്പൊ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാന്ന് പറഞ്ഞ കാര്യം ഇതാണ് കേട്ടോ. ഇത് അമ്മയുടെ ഔട്ട്ഫിറ്റ്. അപ്പൊ അടിപൊളിയായിട്ടുണ്ട്. എല്ലാവർക്കും ആഗ്രഹമായിരുന്നു അമ്മ ചുരിദാർ ഇട്ട് കാണണമെന്ന്. അപ്പൊ അമ്മ ദേ ചുരിദാർ ഇട്ടിട്ടുണ്ട്.
ആചാര്യമോനെ ആദ്യമായിട്ടാണ്.
ഓക്കെ, വാ നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം.
അതിന്റെ സൗണ്ട് കേട്ടോ കുഞ്ഞേന്റി? സൗണ്ട് കേട്ടോ?
അങ്ങോട്ട് പോണ്ടേ?
വണ്ടി ഇറങ്ങി പോകാൻ
എടാ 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 പയ്യെ പോ. എടാ ആദ്യം ഇവിടെ നിക്ക്, ആദ്യം ഇവിടെ നിക്ക്. എടാ ആദ്യം ഇവിടെ ആദ്യം കൈ പിടിക്കാം അഭിനേശ്വരേ.
ഇവിടെ ലിജി ഞങ്ങളെ സ്ഥലം കാണിക്കാൻ കൊണ്ടുവന്നതാ, ഇടുക്കിയിലെ സ്ഥലങ്ങള്. ലിജി ഇതുവരെ കണ്ടിട്ടില്ല.
ലിജിമോള് പോയിട്ടില്ല.
ലിജി ഇതുവരെ സ്ഥലങ്ങൾ കണ്ടിട്ടില്ല. ആ കോമഡി ഇതായി മുഖത്ത് കാണിച്ചേ. ഇതുവരെ കണ്ടിട്ടില്ല. ഇവിടെ ഇടുക്കി കിടന്നിട്ട് മൂന്നാർ പോലെ എന്റെ കൂടെ വന്നിട്ട് ആള് കണ്ടത്. ആ ആളാ സ്ഥലം കാണിക്കാൻ കൊണ്ടുവന്ന ഞങ്ങളെ.
അതെ.
പോയി എന്നിട്ട് തള്ളുന്നത് പോയിട്ടുണ്ടെന്നാ.
ആ
ആ വരട്ടെ,
ഇനി ഇവിടെ
കാറ്റാടി വരുമായിരിക്കും.
അവിടെ കൂട്ടിട്ടാ
അപ്പൊ ദേ കിടക്കുന്ന KSRTC bus വിനോദയാത്രയ്ക്ക് വന്നിരിക്കുന്നതാണ് കേട്ടോ.
ഐസ്ക്രീം മേടിച്ചതാ.
അങ്ങോട്ടൊക്കെ പോവാ ബസ്.
ആ ഇവിടെ വരെ ആയിരിക്കും വരുള്ളൂ. ദേ മലയെ കാണാൻ നല്ല രസമാണ് കേട്ടോ.
ഓഫ് റോഡ് വഴിയായിരിക്കും. എനിക്ക് പേടിയായി അത് ഒടിഞ്ഞു വീഴുമെന്ന്.
അത് എനിക്ക് തന്നെ
പിന്നെ വർഷങ്ങളായിട്ട് ഞാൻ സാധനം ഓടി
അങ്ങനെ ഊരുവണ്ണം അടിച്ചു നോക്കേ.
അത് ഈ ചെന്നൊരു സുറ്റിയും വെച്ചൊരു അടി കൊടുത്താ
ഇരുന്നെണ്ണം
പോരില്ല. അങ്ങനെയൊന്നും അടിക്കാൻ പറ്റില്ല, അതിനകത്ത് തൊടാൻ പറ്റത്തില്ല.
എന്നാ
വെറുത്തടാ.
എർത്തണോ?
ഏർത്തൊന്നും കാണുമെന്നറിയില്ല.
ഐസ്ക്രീം മേടിച്ചോ?
മേടിച്ചു പൈസ ഉള്ളവർ എൻ്റെ കയ്യിൽ മേടിച്ചാണല്ലോ പൈസ.
ഈ KSRTC ബസ്സില്ലേ? KSRTC ബസ്സില്ലേ കുഞ്ഞേച്ചി?
ഉണ്ടോ ഉല്ലാസയാത്ര വന്നിരിക്കുന്ന ബസ്സാണ് കേട്ടോ. എന്തിടാ?
ഈ KSRTC ബസ്സില്ലേ, ആ സർക്കാർ കൊടുത്തതാ.
ആ ആ അത് ഞങ്ങൾക്ക് അറിയത്തില്ല. അയ്യോ പുതിയ അറിവാണ് കേട്ടോ.
ഇവിടെ എത്ര ആള്?
മേടിച്ചതാ.
മേടിക്ക,
സോ ബ്യൂട്ടിഫുൾ.
അറിയാൻ വയ്യ. നമുക്ക് സ്ട്രൈറ്റ് ആയിട്ടുള്ള സ്ഥലത്ത് പോവാം.
നിങ്ങൾ മേടിച്ചോ,
വാ,
പൈസ കൊടുക്കൂ.
എൻ്റെ പൈസ ഇല്ല. അപ്പൊ ദേ ഇത് വിനോദയാത്രയ്ക്ക് വന്നിരിക്കുന്ന ബസ്സാണ് കേട്ടോ, KSRTC bus.
ഉല്ലാസ ഉല്ലാസ. എനിക്ക് ഓഫ് റോഡ് വന്ന വണ്ടി
അപ്പൊ നമ്മള് അവിടെ പോയാലെല്ലാം ചുറ്റും കാണാൻ പറ്റത്തുള്ളൂ.
അവിടെ പോയാൽ മതിയായിരുന്നു.
അവിടെ പോയാലേ കറക്റ്റ് ഹൈറ്റിൽ കയറത്തുള്ളൂ.
പോയാൽ ഒത്തിരി ആള് സമയം പോകും. ഇവിടെ വേറെ ഒന്നും പ്രത്യേകിച്ച് കാണാനില്ല. എങ്കിലും നല്ല സ്ഥലമാണ് കേട്ടോ, രക്ഷയില്ലാത്ത സ്ഥലങ്ങളാണ്.
എന്നാ അവിടെ പോയി ചേച്ചി, ഇവിടെ നിന്നാ.
അതെ ഒത്തിരി.
അവിടെ പോ.
അങ്ങനെ നമ്മളിതേ ശരിക്കുള്ള വ്യൂ പോയിന്റിലേക്ക് പോകട്ടോ.
ശരിയാണല്ലോ.
ഇതല്ല ശരിക്കുള്ള വ്യൂ പോയിന്റ്.
ഇത് തമിഴ്നാടായത്.
തമിഴ്നാടാ.
തമിഴ്നാട് അവിടെയാണ്. അവിടെ അപ്പുറത്ത് കാണുന്നുണ്ടോ?
ഈ വേലിക്കപ്പം ഇങ്ങോട്ട്.
ആ
ആ ആ വാ.
അങ്കിളേ, ഹോട്ടലിലെ കാണുന്നുണ്ടോ? അത് തമിഴ്നാടാ.
അപ്പൊ നമ്മൾ അടുത്ത വ്യൂ പോയിന്റിലേക്ക് പോകാട്ടോ.
അങ്കിളേ,
തമിഴ്നാട്ടിലൊക്കെ കണ്ടുവരുന്ന ഒരു തരം ചെടി എന്ത് പറയും?
ഈ കുഴി കൊണ്ട് നമ്മൾ പെട്ടതാണ്.
അതുകൊണ്ട് നമ്മളിന്നലെ അവിടെ
ഇവിടം വരെയാന്ന് തോന്നുന്നു.
ആണ്ട് ഇതാ ചെക്ക് പോസ്റ്റ് തോന്നുന്നു.
ആ ഇവിടെ വന്ന് വളച്ചിട്ട് പോകാനാ പറഞ്ഞത്. ഓല അവിടെ പോയിട്ട് വളച്ചു തരാനാ പറഞ്ഞ കേട്ടോ. ഇല്ല ഇല്ല, അവിടെ ഇവിടെ.
ആടാണല്ലോ, ഇവിടെ പോലും ഇല്ലേ?
അങ്ങോട്ടാ.
അങ്ങോട്ട് വഴിയില്ലാത്തന്നെ ചെക്ക് പോസ്റ്റ് തുറക്കണോ?
ആനയുണ്ടെങ്കിലും
എനിക്കൊന്ന് അങ്ങോട്ട് ആന ഇറങ്ങും. അങ്കിളേ, കമ്പിയായിട്ട് മാറ്റണോ? അതിന് മുമ്പ് അങ്കിൾ അവിടെ നിന്ന് വഴി ഉണ്ടാന്ന്.
ഇവര് ചെക്ക് പോസ്റ്റ് തുറന്നാ പോന്നല്ലയോ? നിങ്ങളാദ്യം വഴിയുണ്ടോ നോക്കാൻ. അവൻ പറഞ്ഞ കറക്റ്റാ, വഴിയുണ്ടോ വഴിയുണ്ടോ നോക്കാൻ പറഞ്ഞ കേട്ടോ.
ഇവിടെ നിർത്തും. അതെ,
അവിടെ നിർത്തിയേ.
ഇവിടെ ഇറങ്ങി.
അപ്പൊ നമ്മളിത് സത്യം പറഞ്ഞ നമ്മുടെ വണ്ടി അവിടെ വന്നിട്ട് ഒരു കുഴിക്കകത്ത് വീണ്. അങ്ങനെ ഞങ്ങൾ എല്ലാവരും പേടിച്ചു കേട്ടോ. എല്ലാവരും പേടിച്ചെന്ന് വെച്ചാൽ ഞാൻ സഹിതം പേടിച്ചു പോയി. ഡ്രൈവർ പേടിക്കണ്ടല്ല, എന്നാലും ഞാൻ അങ്ങോട്ടാ അങ്ങോട്ട് പോവല്ലേ. അമ്പോ ഒരു രക്ഷയില്ല. കൊക്കയെന്നൊക്കെ പറയുന്നത് കൊക്കടാ, അങ്ങോട്ട് പോവല്ലേ കേട്ടോ. മറിഞ്ഞങ്ങനെ വീണാ തീർന്ന്.
ഞങ്ങൾ എവിടെ നിന്നറിയോണ്ട് അവിടെ നിന്ന്.
ഏ
ഞങ്ങള് ഇന്നലെ അവിടെ
എവിടെ?
ഇവിടെ
കാറ്റാടി.
ആ ഓ അവിടെയാണ് ആ കാറ്റാടിയുടെ അടുത്ത് നമ്മൾ ആദ്യം വന്നിരുന്നത് കേട്ടോ.
ഞങ്ങളിത് എവിടെ ഇറങ്ങി വന്ന് നിന്നത്?
ഈ സ്ഥലം കണ്ടോ? ആ കാണുന്നത് തമിഴ്നാടാണ് കേട്ടോ. തമിഴ്നാടിന്റെ പ്രാന്ത പ്രദേശങ്ങളാണ് ആ കാണുന്നത്. അങ്ങോട്ടൊരു തീയൊക്കെ കത്തുന്നുണ്ട്.
പുതിയ പുതിയ രാജ്യം പോലെ
പുതിയ രാജ്യം പോലെ ഉണ്ടല്ലേ. എല്ലാവരും സൂക്ഷിക്കണേ. ഇവനെ ആദ്യം പിടിച്ചോ അവേ, ഇവനെ സൂക്ഷിച്ചാൽ മതി. ഇവന്റെ തല പൊട്ടിയിരിക്കുന്നുണ്ടോ? ഞാൻ ലിജിക്കൊച്ചിനെ ഇറക്കിക്കൊണ്ട് കേട്ടെ കേട്ടോ. അടിപൊളി സ്ഥലം കേട്ടോ. അപ്പൊ നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ ഇതല്ല സ്ഥലം, നമ്മൾ പോകേണ്ട ശരിക്കുള്ള സ്ഥലം ഇതല്ല. ആ മല എവിടെയാ പോവേ? അതെവിടെ? അത് അവിടെ എങ്ങാണ്ടല്ലേ? അപ്പൊ നമ്മുടെ തൊട്ട് മുകളിൽ വേണ്ട ഒരു കാറ്റാടി മരം ഉണ്ട് കേട്ടോ. നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് ചതുരംഗപ്പാറ എന്ന് പറയുന്ന അതിൻ്റെ സ്ഥലത്താട്ടോ. നമുക്ക് അപ്പുറത്തേക്ക് പോകാനായിട്ട് ജീപ്പിന് മാത്രമേ പോകാൻ പറ്റത്തുള്ളൂ. ഓഫ് റോഡാണ്, പോകാൻ പറ്റില്ല കേട്ടോ. ലിജീനെ ഇറക്കട്ടെ ഇറക്കട്ടെ.
അങ്ങനെ കഴിഞ്ഞ ദിവസം നമ്മളെ ലിജിക്കൊച്ചിനെ കാണാനായിട്ട് ലിജിക്കൊച്ചിൻ്റെ ഫ്രണ്ട് വന്നപ്പോഴാണ് ഇങ്ങനെ ഒരു സ്ഥലം ഇവിടെ ഉണ്ട്, നിങ്ങളെല്ലാവരും കൂടെ പോയി ഒന്ന് കാണണമെന്നൊക്കെ പറഞ്ഞപ്പോഴാണ് അങ്ങനെ ഇതിലാണ് നമ്മളിവിടെ വന്നത്. വരുന്നതിന് മുന്നേ വരെ ഇത്ര ഒരു പ്രതീക്ഷയില്ലായിരുന്നു. ഇത്രയും നല്ല സുന്ദരമായ ഒരു സ്ഥലത്തേക്കാണ് വരാൻ പോകുന്നത് പോലും പ്രതീക്ഷയില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ മൊത്തത്തിൽ ഞങ്ങൾ ഞെട്ടി, വീട്ടുകാരെല്ലാവരും മൊത്തത്തിൽ ഞെട്ടി. അടിപൊളി സ്ഥലമായിരുന്നു. അപ്പോൾ നമ്മളിപ്പോൾ ആ കണ്ട സിറ്റിയാണ് തമിഴ്നാടിൻ്റെ ഭാഗമായിട്ടുള്ള ബോഡി മെട്ട് എന്ന് പറയുന്ന സ്ഥലമാണ് കേട്ടോ. ഈ മലനിരകൾക്കിടയിലൂടെ ഈ വിൻമില്ലൊക്കെ ഇങ്ങനെ നിന്ന് കറങ്ങുന്ന കാണാനൊക്കെ ഒരു പ്രത്യേക അനുഭൂതിയാണ്. പ്രത്യേകിച്ച് നമുക്കൊരു സ്ഥിരം കാഴ്ച അല്ലാത്തതുകൊണ്ട് തന്നെ വല്ലാത്തൊരു അനുഭൂതിയാണ് കേട്ടോ.
ഈ താഴെ കാണുന്ന നല്ല പച്ചപ്പുള്ള ഭാഗങ്ങളൊക്കെ തമിഴ്നാടിൻ്റെ ഭാഗമായിട്ടുള്ള സ്ഥലങ്ങളിൽ തെങ്ങ് കൃഷിയും മറ്റുമായിട്ടുള്ള സ്ഥലങ്ങളാണ് കേട്ടോ. അല്ലാതെ ചെറിയ ചെറിയ പച്ചപ്പ് കാണുന്നത് അവിടെ നാട്ടിലെ കൃഷിയും മറ്റു സംവിധാനങ്ങളൊക്കെയാണ്. അപ്പോൾ ഇവിടെ ചതുരംഗപ്പാറ എന്ന് പറയുന്നതിന് ഒരു ഐതിഹാസിക കഥയുണ്ട്. അതിനെക്കുറിച്ച് എനിക്ക് വ്യക്തമായിട്ട് അറിയില്ല കേട്ടോ. അല്ലാതുള്ളൊരു കഥയെന്ന് വെച്ചാൽ ഈ താഴേക്ക് നോക്കുമ്പോൾ തമിഴ്നാടിൻ്റെ ഭാഗമായിട്ടുള്ള കൃഷിയിടങ്ങളൊക്കെ ചതുരാകൃതിയിൽ നമ്മൾ ചെസ് ബോർഡ് പോലെ തോന്നുന്നതുകൊണ്ടാണ് ചതുരംഗപ്പാറ എന്ന് പറയുന്നത് എന്ന് പലരും പല വീഡിയോകളിലും പറയുന്നത് കേട്ടു. ആ ഒരു അറിവ് മാത്രമേ എനിക്കുള്ളൂ. പിന്നെ ഇവിടെ വന്ന് നിൽക്കുമ്പോൾ ഒരു വല്ലാത്ത കാറ്റും കാര്യങ്ങളുണ്ട്. ഇത്രയും ഹൈറ്റിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ അത് ശക്തമായ കാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫാമിലിയായിട്ട് കുട്ടികളൊക്കെ ആയിട്ട് വരുന്നവർ ചെവിയിൽ എന്തെങ്കിലും കാറ്റടിക്കാതിരിക്കാനുള്ള സംവിധാനങ്ങളൊക്കെ ആയിട്ട് വന്നാൽ അത്രയും നല്ലത്. അല്ലെങ്കിൽ ക്ലൈമറ്റിൽ വ്യത്യാസം വന്ന് പനിയോ മറ്റു കാര്യങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ വിഷ്വലി ഭയങ്കരമായ ഒരു എക്സ്പീരിയൻസ് ഉള്ളൊരു സ്ഥലമാണ് ഈ ചതുരംഗപ്പാറ, ഇടുക്കിയുടെ ഭാഗമായിട്ടുള്ള ചതുരംഗപ്പാറ. അപ്പോൾ ഇടുക്കിയിൽ വല്ലപ്പോഴൊക്കെ വിസിറ്റ് ചെയ്യാൻ വരുന്നവർ, മൂന്നാർ ഭാഗങ്ങളിലൊക്കെ വരുന്നവർ ഉറപ്പായിട്ടും കണ്ടിരിക്കേണ്ട ഒരു സ്ഥലം തന്നെയാണ്. രാമക്കൽ മേട് എന്ന് പറയുന്ന മറ്റൊരു ടൂറിസ്റ്റ് സ്പോട്ട് ഇടുക്കിയിലുണ്ട്. അതിൻ്റെ അടുപ്പിച്ച് അതിനോട് സാദൃശ്യമുള്ളൊരു സ്ഥലം തന്നെയാണ് ഈ ചതുരംഗപ്പാറ. രാമക്കൽ മേടും ഇതുപോലൊരു മല തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ താഴേക്ക് നോക്കിയാൽ ഇങ്ങനെ തമിഴ്നാടിൻ്റെ ഒരു ഭാഗം കാണാൻ പറ്റുന്ന ഒരു ടൂറിസ്റ്റ് പ്ലേസാണ് രാമക്കൽ മേട്. എന്തായാലും ഈ യാത്ര എന്തായാലും വളരെ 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 പ്രയോജനപ്പെട്ടു എന്ന് തന്നെ പറയാം കേട്ടോ. മറ്റ് ചാർജസും കാര്യങ്ങളും ഒന്നുമില്ല. നമുക്ക് നമ്മുടെ സ്വന്തം വണ്ടിയിൽ തന്നെ വന്നിട്ട് പോകാൻ പറ്റുന്ന കാര്യമാണ്. ഇനി സ്വന്തം വണ്ടിയിൽ പോകാൻ പേടിയോ ഡ്രൈവ് ചെയ്ത് മുകളിലെത്താൻ പേടിയോ ഉള്ളവർക്കായിട്ട് ഇവിടെ ട്രെക്കിംഗ് സംവിധാനങ്ങളൊക്കെ ഉണ്ട്, ജീപ്പുണ്ട്. അപ്പം അതിൽ വിദഗ്ധരായ ഡ്രൈവേഴ്സും ഉണ്ട്. അപ്പോൾ അവരുടെ സഹായത്തിൽ നമുക്ക് ഇവിടെ വരാനും പറ്റും.
എങ്ങനെയുണ്ടമ്മ ഈ സ്ഥലം? ജീവിതത്തിൽ ഇങ്ങനെ സ്ഥലം കണ്ടിട്ടുണ്ടോ?
ഇതുവരെ കണ്ടിട്ടില്ല.
ജീവിതത്തിൽ ഇങ്ങനെ സ്ഥലം കണ്ടിട്ടില്ല.
കോട്ടാത്തല മലയുണ്ടെങ്കിൽ ഇന്നുവരെ ഈ മല കണ്ടിട്ടില്ല.
ഇത് മലയെന്നൊന്നും പറയാൻ പറ്റത്തില്ലേ, പർവ്വതങ്ങൾ എന്ന് വേണേ പറയാം. ഞാൻ ദേ നിൽക്കുന്ന എവിടെ? അയ്യോ, കല്ലെടുത്ത് എവിടെ വെച്ചേ?
കല്ലെടുത്ത് കൊരങ്ങാൻ പോയി.
ഇത് പേടിയാവുന്നുണ്ടടി. നടന്നിട്ട് നമുക്ക് ഇവിടെ എല്ലാം വരണം കേട്ടോ. കേട്ടോ, എത്രയും പെട്ടെന്ന് നടന്നിട്ട് നമുക്ക് ഇവിടെ എല്ലാം വരണം. ഓടല്ലേ, ഇത് കണ്ടോ, പിന്നെ അപ്പുറത്തോട്ട് പോയാൽ അറിയാലോ. ജസ്റ്റ് ഒന്ന് ഞാൻ കാണിച്ചു തരാം സംഭവം എങ്ങനെയാന്ന്.
എടാ അവര് കൈ നോക്കി കാണിക്കണ.
ആയിക്കോട്ടെ. ഇത്
ചേട്ടന്മാര്
കണ്ടോ, ഇതിന്റെ താഴെ കൊക്കയാണ് കേട്ടോ.
ഒരുമിച്ച് പോകണം.
ആ ആ വീട് കാണാം.
റെഡി, 1 2 3 സ്റ്റാർട്ട്.
വേണ്ട, ചിരിക്കുന്നുണ്ടല്ലേ? ചിരിക്കുന്നേ, ചിരിക്കണ്ട. അയ്യോ, ഇത് ഭയങ്കര താഴേക്ക് ഭയങ്കരമായ കൊക്ക. വീണ് കഴിഞ്ഞാ പിന്നെ ഒരു രക്ഷയില്ല, കഥമാവും. ആ കൂവ് കൂവ് കൂവ്, ആ കൂവ് കൂവ്, ആ കൂവ് കൂവ്, സൗണ്ട് വരും, കൂവ്. ഓയ് ആ കൊള്ളാം എന്തായാലും. കുറച്ച് നേരത്തേക്ക് പണിയായി പോയി. കാട്ടിൽ അകപ്പെട്ട് പോയി ഞങ്ങൾ മിക്കവാറും. അത് വല്ലാത്ത സിറ്റുവേഷൻ ആയിരുന്നു കുറച്ച് നേരം മുമ്പ്. വണ്ടി ഒരു കുഴിക്കകത്ത് വീണു. പിന്നെ അവിടെ ട്രക്ക് ഓടിച്ചോണ്ട് ഈ ട്രക്ക് മലയിലൊക്കെ ട്രക്കിങ്ങിന് പോകുന്ന ചേട്ടന്മാരുണ്ട്. അവർ വന്നിട്ടാണ് ഞങ്ങളെ രക്ഷിച്ചത്. അല്ലേ ലിജി? അവരെ ഫോട്ടോ എടുക്കട്ടെ.
അപ്പൊ നമ്മൾ തിരിച്ചു പോകണം കേട്ടോ. സമയം ഏകദേശം 6 മണി ആവാറായിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ ഇറങ്ങിയില്ലെങ്കിൽ ശരിയാവില്ല, കാരണം വല്ല ആനയൊക്കെ വന്ന്.
അവിടെ താഴെ വീടുകളിലൊക്കെ ലൈറ്റൊക്കെ വന്നു തുടങ്ങി.
ദേ, അത് തന്നെ. രാത്രിയാകുമ്പോ കാണാൻ നല്ല രസമായിരിക്കും കേട്ടോ. അതെ,
പക്ഷേ എവിടെ നടക്കാൻ വയ്യ.
വീടുകളാ അവിടെ താഴെ. നമുക്ക് പക്ഷെ അവിടെ നിന്നായിരുന്നില്ല, ഞങ്ങൾ ആദ്യം ഇറങ്ങിപ്പോയി ആദ്യത്തെ വ്യൂ പോയിന്റില്. അവിടെ നിന്നാ താഴെ ശരിക്കും കാണാം, അവിടെ ശരിക്കും കാണാം. ഇതൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പൊ അതെ തിരിച്ചു പോവാണ് കേട്ടോ.
അങ്ങനെ ജീവിതത്തിലെ വളരെ മനോഹരമായൊരു ദിവസം കൂടെ കടന്നുപോയി കേട്ടോ. എല്ലാ ദിവസവും വളരെ മനോഹരവും സന്തോഷമുള്ള ദിവസമാവണമെന്നായിരിക്കും എല്ലാവരുടെയും പ്രാർത്ഥന. പണ്ടെങ്ങാണ്ട് ആരോ പറഞ്ഞതുപോലെ തന്നെ സന്തോഷവും സമാധാനമൊക്കെ നമ്മൾ തന്നെ കണ്ടെത്തണമെന്ന് ആരോ പറഞ്ഞിട്ടില്ലേ, അതുപോലെ തന്നെ ജീവിതത്തിലെ ചെറിയ നിമിഷങ്ങൾ പോലും സന്തോഷത്തോടെ കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കണം. എല്ലാവർക്കും അങ്ങനെ സാധിക്കാൻ കഴിയട്ടെ. ഈ വിൻഡ്മില്ലും മലയോര പ്രദേശവും ഈ തണുത്ത കാറ്റൊക്കെ കൊണ്ട് കുറച്ച് നേരം ഇവിടെ വന്നിരിക്കാൻ സാധിച്ചു. അതിലുപരി ലിജിക്കൊച്ചിനെ ഇതെല്ലാം കൊണ്ടൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാനും പറ്റി കേട്ടോ. പലപ്പോഴും പലയിടത്ത് പോകുമ്പോൾ ഉള്ളൊരു ആശങ്ക ഏതാണ്, ലിജിക്ക് എത്താൻ പറ്റാത്ത സ്ഥലങ്ങളിൽ പോകുമ്പോൾ ഒരു വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇനി എത്രയും പെട്ടെന്ന് തന്നെ നടന്ന് ഈ വഴികളിലൂടെയൊക്കെ പഴയതുപോലെ സഞ്ചരിക്കാൻ സാധിക്കട്ടെ, അതിന് എല്ലാ കരുത്തും കിട്ടട്ടെ എന്നൊക്കെ സ്വയം പ്രാർത്ഥിക്കുകയാണ്. കൂടാതെ ജീവിതത്തിലെ ബുദ്ധിമുട്ടും പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ വന്നാലും നമ്മൾ ചെറിയ നേരമെങ്കിലും നമ്മൾ വീട്ടുകാരോടൊപ്പം ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഇങ്ങനെ കാറ്റൊക്കെ കൊണ്ടിരിക്കുമ്പോൾ നമ്മൾക്ക് അറിയാതെ തന്നെ പല കാര്യങ്ങളും മറന്ന് നമ്മൾ പഴയ ഒരു സന്തോഷ കാര്യത്തിലേക്കൊക്കെ എത്തും കേട്ടോ. അത്തരം സന്തോഷങ്ങൾ കണ്ടെത്തേണ്ടത് നമ്മൾ തന്നെയാണ്. അതിൻ്റെ ഭാഗമായിട്ടുള്ള യാത്രകളാണ് കേട്ടോ ജീവിതത്തിലെ. അങ്ങനെ പ്രയാസങ്ങളെയും ബുദ്ധിമുട്ടുകളെയൊക്കെ മറികടക്കാനുള്ള ചെറിയൊരു മരുന്നാണ് കേട്ടോ ഇത്തരം യാത്രകൾ. അപ്പം എല്ലാവരുടെ ജീവിതത്തിലും ഇത്തരം സന്തോഷവും സമാധാനമൊക്കെ വന്നു ചേരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു. അപ്പം നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു കാഴ്ചയായിട്ട് അടുത്ത ദിവസം വരുന്നതായിരിക്കും. ഇനി പഴയ പോലെ എല്ലാ കാര്യങ്ങളൊക്കെ കണ്ട് ലിജിക്കൊച്ചിനെ സമാധാനിപ്പിച്ച് സന്തോഷിപ്പിച്ച് നമ്മുടെ കൊല്ലം വീട്ടിലേക്ക് തിരിച്ചു പോകണം. പിന്നീട് മറ്റവസരങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് തിരിച്ച് ഇടുക്കിയിലേക്കൊക്കെ വരാം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. മറ്റു കാഴ്ചയായിട്ട് അടുത്ത ദിവസം വരാം.